Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ രൂക്ഷമായ പ്രതികരണങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തി. അക്രമികൾക്ക് പ്രത്യേക സംരക്ഷണമില്ലെന്നും ഏത് നേതാവായാലും നിയമം ബാധകമാണെന്നും LDF convener EP ജയരാജനും അറസ്റ്റ് ചെയ്തതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് KC വേണുഗോപാലും പ്രതികരിച്ചു.
കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ വിവിധ നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തി. മാങ്കൂട്ടത്തിൽ വടിയും കല്ലുമെടുത്ത് പോലീസിനെ ആക്രമിക്കുന്നത് നിർത്തണമെന്നും അക്രമികൾക്ക് പ്രത്യേക സംരക്ഷണമില്ലെന്നും ഏത് നേതാവായാലും നിയമം ബാധകമാണെന്നും LDF convener EP Jayarajan പറഞ്ഞു.
ആര് നടത്തിയാലും അക്രമത്തിനെതിരെ നടപടിയെടുക്കേണ്ടി വരും. അത് ആളെ നോക്കിയിട്ടല്ല, അവർ ചെയ്ത കുറ്റം നോക്കിയിട്ടാണ് പോലീസ് നടപടി.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് AICC general secretary KC Venugopal പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സമരങ്ങളെ ഇല്ലാതാക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ സമരം പതിന്മടങ്ങായ ശക്തിയായിട്ട് വർദ്ധിക്കുകയുള്ളൂ എന്ന് മിസ്റ്റർ പിണറായി വിജയൻ മനസ്സിലാക്കണം.
സർ CPയെ പോലും ലജ്ജിപ്പിക്കുന്ന കിരാത നടപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാടകീയ അറസ്റ്റെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran ആരോപിച്ചു. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ലെന്നും നടന്നത് ഭരണകൂട ഭീകരതയാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു.
വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും UDFനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതുന്നു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വീടുകൾ കയറി വനിതാ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും തിരുവഞ്ചൂരിന്റെ പോലീസ് എത്ര വനിതകളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതെന്നും A റഹീം ചോദിച്ചു. തലസ്ഥാനത്ത് കലാപമുണ്ടാക്കിയതിനാണ് രാഹുലിന്റെ അറസ്റ്റെന്നും റഹീം കൂട്ടിച്ചേർത്തു.
ഈ തലസ്ഥാന നഗരത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കലാപം നടത്തിയിട്ടുണ്ടോ? എന്തിനായിരുന്നു? എന്തെങ്കിലും ഒരു കോസ് വേണ്ടേ? പിങ്ക് പോലീസിന്റെ വാഹനം അടിച്ചു തകർത്തതിന്റെ അതിൻ്റെ സാങ്കത്യം എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് VM സുധീരനും വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രതികാരമാണെന്ന് MM ഹസനും പ്രതികരിച്ചു. News desk, Kairali news.